നമസ്കാരം. boby chemmanur oxygen ഹോളിഡേയ്സിൻ്റെ ഭാഗമായ ഇടുക്കിയിലുള്ള സാഗരിക റിസോർട്ട് ജപ്തി ചെയ്തതായി ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു. boby chemmanur അത് നിഷേധിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. boby chemmanur പറയുന്നു, താൻ ആലപ്പുഴയിൽ ഒരു ഹോട്ടൽ ലീസിനെടുത്തിരുന്നു, എന്നാൽ വാടക കൂടുതലായിരുന്നു, കോവിഡ് കാലത്ത് അത് ഉപയോഗിച്ചില്ല, ആ കാലത്തേതടക്കം താൻ കൊടുക്കാനുള്ളതിനേക്കാൾ കൂടിയ തുക അവർ ചോദിച്ചു, അതേക്കുറിച്ച് തർക്കം തുടരുന്നുണ്ട്, അല്ലാതെ അങ്ങനെയൊരു പ്രശ്നമേ ഇല്ല, തൻ്റെ സ്ഥാപനം പൂട്ടിയിട്ടില്ല, തൻ്റെ സ്ഥാപനം ജപ്തി ചെയ്തിട്ടില്ല, തൻ്റെ സ്ഥാപനം ഇപ്പോഴും അവിടെയുണ്ട്, ആർക്ക് വേണമെങ്കിലും പോയി കാണാം എന്നാണ് boby chemmanur പറയുന്നത്.
ഓക്സിജൻ റിസോർട്ട് പൂട്ടിയിട്ടുമില്ല, ജപ്തി ചെയ്തിട്ടുമില്ല. എപ്പോ പോയാലും ആർക്കും നിങ്ങൾക്ക് അവിടെ താമസിക്കാവുന്നതാണ്. എന്താണ് ഇതിന്റെ യാഥാർത്ഥ്യം? ആലപ്പുഴ ഞാനൊരു റിസോർട്ട് ലീസിനെടുത്തിരുന്നു. അപ്പൊ കോവിഡ് ടൈം ആയപ്പോ ഗവൺമെന്റ് നമ്മുടെ റിസോർട്ട് ക്വാറന്റീൻ ആക്കി മാറ്റി. അപ്പൊ ആ സമയത്ത് ഞങ്ങൾക്ക് റെന്റ് ഒഴിവാക്കി തരണം അത്രയും മാസത്തെ എന്നൊരു റിക്വസ്റ്റ് ഓണർക്ക് അയച്ചിരുന്നു. അതാണ് ഇത്. എല്ലാത്തിനും പ്രൂഫ് വെച്ചിട്ടാണ് ഞാൻ സംസാരിക്കാറ്. അപ്പൊ അതിന് മറുപടി ഓണറുടെ ഭാഗത്തു നിന്നുള്ള മെയിലാണ്. അത് നിങ്ങൾക്ക് ശരിയാക്കി തരാം. അതിനുശേഷം ഈ 56 എത്രയോ റൂമാണ്, 10 റൂമിന് ലൈസൻസ് ഇല്ല, അതിന്റെ റെന്റ് ഒഴിവാക്കി തരണം എന്ന് പറഞ്ഞു. അതും സമ്മതിച്ചിട്ടുണ്ട്. ഇത് 16 ലക്ഷം റെന്റിനാണ് മാസം ഞാൻ അത് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്ക് മുതലാവാണ്ടായപ്പോ ഞാൻ സ്വന്തമായിട്ടൊരു റിസോർട്ട് ആലപ്പുഴ വാങ്ങാന്ന് വിചാരിച്ചു. ഞാൻ ഇപ്പൊ പല സ്ഥലത്തും ലീസ് മാറ്റിയിട്ട് സ്വന്തം റിസോർട്ടാണ് വാങ്ങിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അത് മാറാനിരിക്കുന്ന സമയത്ത് ഓണറുമായിട്ടുള്ള സംസാരത്തില് ഇപ്പൊ ബോച്ചയ്ക്ക് നല്ല കച്ചവടമൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് കോവിഡ് സമയത്ത് ഒഴിവാക്കി തരാമെന്ന് പറഞ്ഞ റെന്റും ലൈസൻസ് ഇല്ലാത്ത 10 റൂമിന്റെ റെന്റ് ഒഴിവാക്കി തരാം എന്ന് പറഞ്ഞതൊക്കെ തരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. നിങ്ങൾ അവിടെ അടുക്കളയിലും മറ്റൊക്കെ ഡാമേജ് വരുത്തിയിട്ടുണ്ട്, അതിനൊരു കോമ്പൻസേഷൻ വേണമെന്ന് പറഞ്ഞു. ശരി, അതിലേക്കൊരു 25 ലക്ഷം തരാമെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം പറഞ്ഞു അത് പറ്റില്ല, എനിക്ക് 5 കോടി നഷ്ടപരിഹാരം വേണം, നിങ്ങൾ ഒഴിഞ്ഞു പോകുന്ന സമയത്ത് എനിക്കത് തരണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അത് സാധ്യമല്ല. കാരണം 1 കോടി 20 ലക്ഷം രൂപ ഞാൻ അഡ്വാൻസ് സെക്യൂരിറ്റി കൊടുത്തിട്ടുണ്ട് ഓണർ. അപ്പൊ കണക്ക് പ്രകാരം ഞാൻ 5 കോടി 40 ചില്ലാൻ ലക്ഷം രൂപ ഞാൻ വാടക കൊടുത്തു കഴിഞ്ഞു. 1 കോടി 20 ലക്ഷം രൂപ എന്റെ അവിടെ ഉണ്ട്. ഇനി ഞാൻ കൊടുക്കാനുള്ളത് 69 ലക്ഷം രൂപയാണ്. ആ വാടക കൊടുക്കാത്തതിന്റെ കാരണം ഈ കുറച്ച് തരാന്ന് പറഞ്ഞതൊന്നും തരാത്തത് കൊണ്ടാണ് ഒരു ഡിസ്പ്യൂട്ട് അവിടെ വന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഈ ഓണർ കേസിന് പോയത്. അപ്പോ ബിൽഡിംഗ് ഓണറുമായിട്ട് ഞാൻ ഇങ്ങനെ ഒരു കേസ് നിലനിൽക്കുന്നുണ്ട്. അല്ലാതെ ഓക്സിജൻ റിസോർട്ട് തേക്കടി പൂട്ടിയിട്ടുമില്ല, അത് ജപ്തി ചെയ്തിട്ടുമില്ല. ഇതാണ് അതിന്റെ യാഥാർത്ഥ്യം. എല്ലാ രേഖകളും ഞാൻ കാണിച്ചിട്ടുണ്ട്.
വാസ്തവത്തിൽ എത്ര ഭംഗിയായാണ് ബോബി നാട്ടുകാരെ പറ്റിക്കുന്നോർക്കണം. ബോബിയുടെ സാഗരിക എന്ന റിസോർട്ട് പൂട്ടി എന്ന് ഞങ്ങൾ പറഞ്ഞിട്ടേയില്ല, അത് ജപ്തി ചെയ്തു എന്നാണ് പറഞ്ഞത്. ജപ്തി ചെയ്തു എന്ന് പറഞ്ഞാൽ പൂട്ടിയെന്നല്ല, ജപ്തി ചെയ്തു എന്ന് പറഞ്ഞാൽ അതിൽ ജപ്തി നോട്ടീസ് പതിച്ചു എന്നാണ്.
അതിനി വിൽക്കാനോ കൈമാറ്റം ചെയ്യാനോ ലീസിന് കൊടുക്കാനോ ഒന്നും സാധ്യമല്ല. അതിൽ ഇഞ്ചക്ഷൻ ഓർഡറില്ല, അത് പ്രവർത്തിക്കാം, അതിൽ കുഴപ്പമൊന്നുമില്ല. എന്നാൽ ആ സ്ഥാപനത്തിന് വിൽക്കാനുള്ള അവകാശം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു. അത് ലേലം ചെയ്ത് വിൽക്കാനുള്ള അവകാശം പണം കിട്ടാനുള്ള ഷെറിക്ക് സാധ്യമായിരിക്കുന്നു. എക്സിക്യൂഷൻ ചില നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനുണ്ട്. ആ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുമ്പോൾ അത് ലേലം ചെയ്ത് എടുക്കാം. അതായത് ലേലം ചെയ്ത് ഇവർക്ക് കിട്ടാനുള്ള 80 കോടിയുടെ പ്രോപ്പർട്ടിയാണെന്നാണ് പറയുന്നത്. ഇവർക്ക് കിട്ടാനുള്ള 5 കോടി മിച്ചമാണ്, 5 കോടി എടുക്കാം. അല്ലെങ്കിൽ അതിന് മുൻപ് തന്നെ ഈ പണം ഈ ഓക്സിജൻ സിറ്റി ഇവർക്ക് കൊടുക്കണം. ഇത് വാസ്തവമാണ്, വെറുതെ പറയുന്നതല്ല. boby chemmanur പറയുന്നതിന് സാങ്കേതികമായി ശരിയെന്ന് പൂട്ടിയിട്ടില്ല, ആ സ്ഥാപനം അവിടെയുണ്ട്. പൂട്ടിയെന്ന് ഞാൻ പറഞ്ഞിട്ടുമില്ല, ജപ്തി ചെയ്തു എന്ന് പറഞ്ഞത് വെറുതെ പറഞ്ഞതല്ല. boby chemmanur ഇൻ്റെ ഈ ഹോട്ടൽ ജപ്തി ചെയ്തു എന്നതിൻ്റെ രേഖ പ്രേക്ഷകരെ കാണിച്ചിട്ടുണ്ട്. ഇല്ലാത്തവർ ഒന്നുകൂടി നോക്കുക. boby chemmanur ഹോട്ടലിൽ കൊണ്ട് പതിച്ചിരിക്കുന്ന രേഖ ഇതാണ്. Attachment on execution, prohibitory order where the property consist of എന്ന് പറഞ്ഞ് കൃത്യമായിട്ട് പറഞ്ഞിരിക്കുകയാണ്. In the court of the sub judge of Kattappana. ഇവർ പറഞ്ഞിരിക്കുന്നു opposite KSRTC bus stand, ആലപ്പുഴയിലെ കമ്പനിയുടെ പേര് പറഞ്ഞിരിക്കുന്നു Chemmanur International Holidays Resort Private Limited managed by എന്ന് പറഞ്ഞിരിക്കുന്നു. ഈ കമ്പനി അറ്റാച്ച് ചെയ്തിരിക്കുന്ന നോട്ടീസ് അവിടെ പതിപ്പിച്ചിരിക്കുന്നതാണ് മൊത്തം കാര്യം. ഇതാ പ്രേക്ഷകർ വായിച്ചു നോക്കുക. വളരെ കൃത്യമായി അത് ഞാൻ എഴുതിയിട്ട് വെറുതെ പറഞ്ഞിരിക്കുന്നതല്ല, അറ്റാച്ച് ചെയ്തിരിക്കുന്ന ഓർഡറാണ്. ഇത് മാത്രമല്ല, ഈ ഓർഡർ ഇപ്പോൾ പ്രേക്ഷകരെ കാണിക്കുന്ന ഓർഡർ വളരെ കൃത്യമായി പറയുന്നുണ്ട്. ജസ്റ്റിസ് KK ദിനേശിൻ്റെ നേതൃത്വത്തിലുള്ള ആർബിട്രേഷൻ boby chemmanur ഇന് 5 കോടി രൂപ ഇരിക്കുന്നതിൻ്റെ പേപ്പറാണ് ഞാൻ പ്രേക്ഷകരെ കാണിക്കുന്നത്. കൃത്യമായി കണക്ക് പറഞ്ഞിട്ടുണ്ട്. ആ കണക്കിൻ്റെ അകത്ത് വളരെ വ്യക്തമായി എഴുതിയിരിക്കുന്നു. ഇതാണ് ഈ പേപ്പർ. രേഖ മുഴുവൻ നോക്കുക, അതിൻ്റെ അകത്ത് എല്ലാ രേഖകളുമുണ്ട്. അതിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഹോസ്പിറ്റാലിറ്റി എന്ന കമ്പനി, ഈ കമ്പനിക്ക് 5 കോടിയിലധികം രൂപ കൊടുക്കുന്നത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. boby chemmanur പറയുന്നത് രേഖകളുടെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞാനും പ്രേക്ഷകരെ കാണിക്കുന്നത്. അല്ല എന്ന് പറയുന്നത് പച്ചക്കള്ളമാണ്. ഇങ്ങനൊരു കേസ് നടന്നു, boby chemmanur പറ്റിക്കാൻ ശ്രമിച്ചു. അതിനുശേഷം boby chemmanur ഈ സംഘത്തെ അവിടെ വിളിച്ചു വരുത്തി ചർച്ച നടത്തി. പക്ഷെ എന്നിട്ടും boby chemmanur പണം കൊടുത്തില്ല. പണം കൊടുക്കാനുള്ളതുകൊണ്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. അറ്റാച്ച് ചെയ്യുന്നതിനർത്ഥം അതില്ലാതാകുമെന്നില്ല, അതവിടെ ഉണ്ടാവും, പണം കൊടുത്തേ മതിയാവൂ, നടപടിക്രമം എടുക്കുമെങ്കിലും ഇത് അറ്റാച്ച് ചെയ്തിരിക്കണം. ഇതാണ് boby chemmanur പ്രത്യേകത. പിന്നെ boby chemmanur പറഞ്ഞ ഒരർത്ഥത്തിന് ശരിയാണ്. ഈ സ്ഥാപനമൊന്നും boby chemmanur ഇൻ്റെതല്ല. ഞാനിത് ഡയറക്ടർ ബോർഡ് അംഗങ്ങളെ കാണിക്കാം. ഇതിൽ boby chemmanur ഇല്ല. boby chemmanur തൻ്റെയാണ് എന്ന് പറയുന്നതല്ലാതെ ഒരു സ്ഥാപനത്തിൽ boby chemmanur ഇല്ല എന്നതിന് തെളിവാണ് ഈ സ്ഥാപനത്തിലും boby chemmanur ഇല്ല എന്നത്. എന്തിനാണ് അയാളിങ്ങനെ നുണ പറയുന്നത്? ഇതൊന്നും അയാളെ ബാധിക്കുന്നതല്ല, എല്ലാം തൻ്റേതാണെന്ന് പറഞ്ഞ് ഒന്നിലുമില്ല. ഈ ഡയറക്ടർ ബോർഡ് അംഗങ്ങളുടെ പേരാണ് ഞാൻ കാണിക്കുന്നത്, ഈ കമ്പനിയുടെ കണക്കാണ് ഞാൻ കാണിക്കുന്നത്. ഇവിടെ എവിടെയെങ്കിലും boby chemmanur ഇൻ്റെ പേര് കാണിക്കാമോ? ഇത് ഓക്സിജൻ എന്ന പേരിലല്ല, അത് ബ്രാൻഡാണ്. ഇത് Chemmanur international hospitality private limited എന്ന പേരിലാണ്. അതിലൊന്നും boby chemmanur ഇല്ല. boby chemmanur ഒരു സ്ഥാപനത്തിലും അയാളില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ അയാൾ നുണ പറഞ്ഞ് പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുന്നു. പക്ഷേ ഇത് വാസ്തവമാണ്. boby chemmanur ഇൻ്റെ എല്ലാ സ്ഥാപനങ്ങളും ഇങ്ങനെ തന്നെയാണ്. വെറുതെ തന്നെയാണെന്ന് അവകാശപ്പെടുന്നതല്ലാതെ അടിസ്ഥാനപരമായി ഇതിൻ്റെ ഒന്നും ഉടമസ്ഥൻ ബോബിയല്ല.
ബോബിയുടേതാണോ എന്ന് ചോദിച്ചാലാണ്. ഇതെല്ലാം നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടിയുള്ള ഒരു ഏർപ്പാടാണ്. എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്? boby chemmanur എന്തുകൊണ്ടാണ് ഇങ്ങനെ നുണ പറയുന്നത് എന്ന് ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസ് നടത്തി വിജയിച്ച അഡ്വക്കേറ്റ് ജോബി സിറിയക് പറയുന്നത് കേൾക്കുക.
ബോബി ചെമ്മണ്ണൂരിൻ്റെ ഉടമസ്ഥതയിലുള്ള സാഗരിക എന്നൊരു ഹോട്ടൽ ജപ്തി ചെയ്തുവെന്നും അത് നിഷേധിച്ചുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിൻ്റെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി. എൻ്റെ പേര് പരാമർശിച്ചിട്ടുള്ളത് കൊണ്ട് ഒരു വ്യക്തത വേണം എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാൻ ഈ വോയിസ് ഇടുന്നത്. താങ്കളുടെ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത് 100% സത്യമാണ്. എന്ന് പറഞ്ഞാൽ ജസ്റ്റിസ് KK Dineshan സാറിൻ്റെ ഒരു ആർബിട്രേഷൻ അവാർഡ്, ആ ആർബിട്രേഷൻ അവാർഡിൻ്റെ നമ്പർ AR 116/2023 ആണ്. അതും പ്രകാരം ഈ ഷെറി ജോസഫിന് 5,85,37,791 രൂപ 8/7/2025 വരെ കൊടുക്കാനുണ്ട്. അതിനുശേഷം 6% ഇൻട്രസ്റ്റാണ് അദ്ദേഹം വിധിച്ചിരിക്കുന്നത്. ഇതാണ് വസ്തുത. ആ പണം ഈടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ Chemmanur International Holidays and Resorts Private ലിമിറ്റഡിൻ്റെ ഉടമസ്ഥതയിലുള്ള ഒരു റിസോർട്ട്, അത് സാഗരിക എന്ന് പറയുന്നത് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ളതായിരുന്നു. ആ സാഗരികയുടെ 100% ഷെയറും ഈ ചെമ്മണ്ണൂർ ഇൻ്റർനാഷണൽ കമ്പനി വാങ്ങിച്ചപ്പോഴാണ് ഇവരുടെ ഉടമസ്ഥതയിലാണിപ്പോൾ. അങ്ങനെ ആ ഉടമസ്ഥതയിലുള്ള റിസോർട്ടിൻ്റെ ഇപ്പോഴത്തെ പേര് വൈൽഡ് കോറിഡോർ എന്നാണ്. സ്ലാഷ് ഓക്സിജൻ റിസോർട്ടൊന്നും ഇട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആ കമ്പനിയുടെ അല്ലെങ്കിൽ ആ റിസോർട്ടാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അറ്റാച്ച്മെൻ്റ് എന്ന് പറഞ്ഞാൽ ജപ്തിയാണ്. ഇത് ഇഞ്ചങ്ഷൻ ഓർഡർ അല്ല. എനിക്ക് തോന്നുന്നത് മിസ്റ്റർ boby chemmanur തെറ്റിദ്ധരിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഈ ഇഞ്ചങ്ഷൻ ഓർഡറാണ് ഒരാളെ ട്രസ്പാസ് ചെയ്യാൻ പാടില്ല എന്ന് പറയും. ഇഞ്ചങ്ഷൻ ഒരാളെ അങ്ങോട്ട് എൻ്റർ ചെയ്യുന്നതിനെ പ്രൊഹിബിറ്റ് ചെയ്യുന്നതാണ് നമ്മൾ സാധാരണ ഇഞ്ചങ്ഷൻ എന്ന് പറയുന്നത്. Not to trespass എന്നൊക്കെ പറയില്ലേ അപ്പോൾ അങ്ങനെ ഒരു ഓർഡർ അല്ല. അതുകൊണ്ട് തന്നെ അവിടെ ആളുകൾക്ക് വരികയോ പോവുകയോ ചെയ്യുന്നതിനൊന്നും ബുദ്ധിമുട്ടില്ല. പക്ഷേ ഷെറി ജോസഫിന് കിട്ടാനുള്ള പണം വസൂലാക്കുന്നതിന് വേണ്ടി അത് പബ്ലിക് ഓക്ഷൻ നടത്തി വിൽക്കുന്നത് വരെ അത് ഏലിനേറ്റ് ചെയ്യാൻ പാടില്ല, വിൽക്കാൻ പാടില്ല എന്നുള്ള ഓർഡറാണ് ഈ ജപ്തി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തിന് അത് മനസ്സിലാകാത്തത് കൊണ്ടായിരിക്കാം. അപ്പോൾ അതല്ലെങ്കിൽ അങ്ങനെ ഒരു കോടതിയുടെ വിധി നിഷേധിക്കുന്നത് ധൈര്യപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം ഇപ്പോൾ NICയുടെ വെബ്സൈറ്റിലെല്ലാം വളരെ ആർക്ക് വേണമെങ്കിലും കയറി പരിശോധിക്കാവുന്നതാണ്. ഇത്രയേ ഉള്ളൂ. ഏത് കോടതിയെ അടിക്കുക, ഏത് കോടതി ആണെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ നമ്പറും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ NICയുടെ വെബ്സൈറ്റിലുണ്ട്. ഇത് വളരെ വ്യക്തമായിട്ട് നമ്മൾ പറഞ്ഞു. ഇത് കട്ടപ്പന കൊമേഴ്ഷ്യൽ കോർട്ടാണ്. അതിൽ EP number, execution petition number 14/2025 ആണ്.
അതിൽ EA execution application, അതായത് അറ്റാച്ച്മെൻറ്റിൻ്റെ ഉള്ള ആപ്ലിക്കേഷൻ 7/2025 എന്നുള്ളതാണ്. ഇത്രയും കാര്യങ്ങളുണ്ടെങ്കിൽ ഇന്ത്യയിലുള്ള ഏത് സിറ്റിസണും കാര്യം മനസ്സിലാക്കാൻ പറ്റും. അതിനെതിരെ എങ്ങനെയാണ് ഒരാൾക്ക് നിഷേധിക്കാൻ പറ്റുന്നത്? അത് അതിൻ്റെ വികാരമോ അല്ലെങ്കിൽ അതിൻ്റെ പൊളിറ്റിക്സ് വേറെ എന്തെങ്കിലും ആയിരിക്കും, എനിക്കറിയില്ല. പിന്നെ വേറൊരു കാര്യം, എന്തിനാണ് ഈ boby chemmanur ഇത് നിഷേധിച്ചുകൊണ്ട് വീഡിയോ ഇറക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവണില്ല. കാര്യം നമ്മുടെ ഈ കമ്പനി രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ വെബ്സൈറ്റ് നോക്കുകയാണെങ്കിൽ ഈ കമ്പനിക്ക് എന്ന് പറഞ്ഞാൽ ഈ ചെമ്മണ്ണൂർ ഇൻ്റർനാഷണൽ ഹോളിഡേയ്സ് എന്ന് പറയുന്ന കമ്പനിയുടെ CEOയോ ഡയറക്ടറോ മാനേജിങ് ഡയറക്ടറോ ഒന്നുമല്ല ഈ മിസ്റ്റർ boby chemmanur. അദ്ദേഹം 250 ഷെയർ ഹോൾഡർ ഒരാൾ മാത്രമാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയേക്കുന്നത്. അത് മിനിമൽ ഷെയർ ഹോൾഡറാണ്. അപ്പോൾ അങ്ങനെ ഒരാൾ എന്തിനാ അതിന് നിഷേധക്കുറിപ്പ് ഇറക്കണം എന്നെനിക്ക് മനസ്സിലാവണില്ല. ഈ പണം വസൂലാക്കിയാൽ നഷ്ടപ്പെടാൻ പോകുന്നത് 250ഓളം വരുന്ന ഷെയർ ഹോൾഡേഴ്സിനാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വസ്തുത നിലനിൽക്കെ അത് നിഷേധിച്ചുകൊണ്ട് ഒരു വീഡിയോ ഇട്ടത് എന്നെ കൊണ്ടാണ് ഞാനിപ്പോൾ ഈ വോയിസ് മെസ്സേജ് ഇടുന്നത്. ഇനി ഞാനതിൻ്റെ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസും കൂടെ പറയുകയാണെങ്കിൽ പീരുമേട് താലൂക്കാണ്, പെരിയാർ വില്ലേജിലാണ്, സർവേ 152/35 ഏകദേശം 135 സെൻറ്റ് സ്ഥലമുണ്ട്. അതിൽ നിൽക്കുന്ന റിസോർട്ടിൻ്റെ പേര് വൈൽഡ് കോറിഡോർ എന്നാണ്. ഓക്സിജൻ റിസോർട്ടിൻ്റെ കീഴിൽ, ഓക്സിജൻ റിസോർട്ട്സിൻ്റെ കീഴിലാണ് ഈ വൈൽഡ് കോറിഡോർ വരുന്നത്. രണ്ട് പേരും അവിടെ എഴുതിയിട്ടുണ്ട്. ഇതാണ് വസ്തുത. അപ്പോൾ ഇത് നിഷേധിക്കുന്നത് തീർത്തും എന്താ പറയുക, അതിനകത്ത് നിഷേധിക്കുന്നത് ഏറെ എന്തെങ്കിലും ഉദ്ദേശ ലക്ഷ്യങ്ങളോടുകൂടിയാണ്, അല്ലാണ്ട് വസ്തുതാപരമല്ല. അപ്പോൾ താങ്കളുടെ വീഡിയോയിൽ പറഞ്ഞ കാര്യം 100% സത്യമാണ് എന്ന് മാത്രം ആണ് എനിക്കത് വ്യക്തമാക്കാനുള്ളത്. ഓക്കെ.